നമസ്കാരം. SIRന്റെ തലവേദന തീരുന്നില്ല. SIR കൊണ്ട് ഞാൻ വീഡിയോ ചെയ്യുന്നത് കൊണ്ട് ചിലരുടെ തലവേദനയും തീരുന്നില്ല. ഇതിന്റെ ആദ്യ കമന്റ് തന്നെ ഒരുപക്ഷെ വന്നേക്കാം, SIR വിട്ടിട്ട് പിള്ളേച്ചന് പിടിയൊന്നുമില്ല എന്ന്, വിട്ടുപിടിക്കില്ല എന്ന്. വിട്ടുപിടിക്കാൻ കഴിയില്ല സഹോദര. ഓരോ ദിവസം കഴിയുന്തോറും അത്രത്തോളം കോംപ്ലിക്കേഷൻ വരുമ്പോൾ ഇത് അറിയാവുന്ന, ശരിക്ക് ചെയ്യാവുന്ന, ചെയ്യേണ്ടുന്ന ചിലരൊക്കെ തോന്നിയാസങ്ങൾ കാണിച്ചുകൊണ്ട് പലരെയും ലിസ്റ്റിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന സാഹചര്യം വരുമ്പോൾ, അല്ലെങ്കിൽ അധികമായി പണി വരുമ്പോൾ, ഹിയറിംഗ് പോലും ആവശ്യമില്ലാത്ത പലരും ഹിയറിംഗിലേക്ക് നീക്കപ്പെടുമ്പോൾ പറയണ്ടേ? അതുകൊണ്ട് പറയുന്നതാണ്. നിങ്ങൾക്ക് അതിലെന്തെങ്കിലും ഒരു പ്രയാസം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ വെച്ച് അവസാനിപ്പിച്ച് പോയാൽ മതി. ഇന്ന് കൊല്ലത്തുനിന്നൊരു ഫോൺ വന്നു. ഒരു സുഹൃത്ത്, എൻ്റെ വീഡിയോ സ്ഥിരം കാണുന്ന ഒരു സുഹൃത്ത് പറഞ്ഞതാണ്. എൻ്റെ നേരത്തെ SIRന്റെ ഫോം 6 ഫില്ല് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ പ്രകാരം ഓൺലൈനായി ചെയ്ത അദ്ദേഹത്തിന്റെ സഹോദരങ്ങൾ അവരെല്ലാവരും ഇപ്പോൾ കരട് ലിസ്റ്റിലുണ്ട്. അതായത് നമ്മുടെ വീഡിയോ കണ്ട് അതിൽ പ്രകാരം ചെയ്തവരെല്ലാം ലിസ്റ്റിലുണ്ട്. പക്ഷെ ഇദ്ദേഹത്തിന് ചില അംഗ പ്രശ്നങ്ങളുണ്ട്, കുറച്ച് പ്രയാസങ്ങളുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് എന്താണ് പ്രശ്നം എന്നു പറഞ്ഞില്ല. കുറച്ച് ശാരീരിക പ്രശ്നങ്ങളുണ്ട് അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ വൈഫിനും എന്ന് പറഞ്ഞു. അപ്പൊ സ്വാഭാവികമായിട്ടും എന്തെങ്കിലുമൊക്കെ ഉണ്ടാകാം, നമ്മളതിലേക്ക് തലവെക്കുന്നില്ല. ഇതിൽ അദ്ദേഹം പറഞ്ഞത്, ഞങ്ങൾ അക്ഷയയെ സമീപിക്കുകയായിരുന്നു. അക്ഷയയിൽ ഫോം 6 ഫില്ല് ചെയ്ത സമയത്ത് റിലേഷൻ എപ്പോഴും പറഞ്ഞല്ലോ, റിലേഷനാണ് എപ്പോഴും ആവശ്യം. ഭാര്യ ഭർത്താവ് അവിടെ ഉണ്ട്, പുറമെ മാതാപിതാക്കളുണ്ട്, അത്തരത്തിലുള്ള റിലേഷനാണ്. അതർ എന്നൊരു കോളം അവിടെ ഉണ്ട്. എന്തിനാണ് വെച്ചതെന്ന് എനിക്കും അറിയില്ല. ഈ അതറിൽ ക്ലിക്ക് ചെയ്തിട്ടാണ് അത്രേ അവിടെ ഈ വണ്ടിയിൽ ഓട്ടോറിക്ഷയിലും കണ്ട് പോയ ആ ചങ്ങായിന്റെ പേരോ കാര്യങ്ങളൊക്കെ ഇവർ കൊടുത്തു എന്നാ പറഞ്ഞത്. ഏത് ഈ പറഞ്ഞ അക്ഷയക്കാർ. ഈ അക്ഷയ സെന്ററുകൾ തികച്ചും അലംഭാവത്തോടെയാണ് കൈകാര്യം ചെയ്യുന്നത്. അവരുടെ അറിവില്ലായ്മയാണ്. ഈ അറിവില്ലായ്മ എങ്ങനെയാന്ന് വെച്ചാല്, നമ്മൾ ഈ വോട്ടർ ലിസ്റ്റ് പേര് ചേർക്കുമ്പോൾ നമ്മുടെ പേരും ഡീറ്റെയിൽസും ഒക്കെ കൊടുക്കുന്ന കൂട്ടത്തില് ആരുടെയെങ്കിലും പരിസരത്തുള്ള ആരുടെയെങ്കിലും ഒരു വോട്ടർ ID number കൂടെ കൊടുക്കും, അതിന്റെ പരിസരത്താണ് എന്നറിയാൻ വേണ്ടിയിട്ട്. അത് വോട്ടർ ലിസ്റ്റ് പേര് ചേർക്കുന്നതാണ്. ഈ SIR അല്ല, SIR എന്ന് പറയുന്ന ഒരു സമഗ്ര പട്ടിക ശുദ്ധീകരണമല്ല ഉദ്ദേശിക്കുന്നത്. മറ്റുള്ളവർ ചേർക്കുമ്പോൾ ഈ രീതിയിലാണ് ചേർത്ത് വെക്കുക. ഈ സമഗ്ര ശുദ്ധീകരണവും അതുപോലെയാണ് അവർ കാണുന്നത്. അതുകൊണ്ടാണ് അതർ എന്നുള്ള ഒരു കോളത്തിൽ അവർ ടിക്ക് ചെയ്തിട്ട് അയൽപക്കത്ത് ആരെങ്കിലുമോ അല്ലെങ്കിൽ വരുന്ന ഓട്ടോറിക്ഷക്കാരുടെ പേര് ചേർത്ത് വെക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ ഭാര്യയുടെ ഭർത്താവിന്റെ അല്ലെങ്കിൽ മാതാപിതാക്കളെ കോളം ഫില്ല് ചെയ്തുകൊണ്ട് അവരുമായിട്ടുള്ള റിലേഷൻ അവിടെ അടിച്ചു കൊടുത്താൽ മതി. ആ നിലയിൽ സ്വന്തമായി ചെയ്യുന്നവർ, സ്വന്തമായി മൊബൈൽ ഉപയോഗിച്ചിട്ടോ കമ്പ്യൂട്ടർ ഉപയോഗിച്ചോ ചെയ്യുന്നവർക്കൊന്നും ഒരു പ്രശ്നമില്ല. പക്ഷെ അക്ഷയിൽ നിന്ന് ഒരു നല്ലൊരു മറുപടിയല്ല അവർക്ക് കിട്ടിയിട്ടുള്ളത്. കാരണം അവർ പറഞ്ഞു, ഇതിങ്ങനെയല്ലല്ലോ ചെയ്യുന്നേ, ഞങ്ങൾക്ക് അതറല്ല, ഞങ്ങൾക്ക് റിലേറ്റീവ്സ് ഉണ്ടല്ലോ, റിലേറ്റീവ്സിനാണ് കൊടുക്കേണ്ടത് എന്ന് പറഞ്ഞപ്പോ ഞങ്ങളത് കുറെ ചെയ്തതാണ് എന്നൊരു അഹംഭാവത്തിലാണ് സംസാരിച്ചെന്ന് പറയുന്നത്. ഇത്തരത്തിൽ അക്ഷയ സെന്ററുകൾ കാണിച്ചാൽ ഒരുപാട് പേർക്ക് അത് പ്രയാസമാകും. പിന്നീട് ഹിയറിങ്ങും അതും ഇതുമായിട്ട് ഈ സാധുക്കൾ കയറി ഇറങ്ങി നടക്കേണ്ട സാഹചര്യം വരും. അതുകൊണ്ട് എനിക്ക് ഒരു റിക്വസ്റ്റ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് ഫോം ഫില്ല് ചെയ്യാൻ അക്ഷയ സെന്ററുകൾ പോകേണ്ട ഒരു ആവശ്യമില്ല. ഇതിന് നിങ്ങൾ അവരെ സമീപിക്കേണ്ട. അവർക്കൊരു തേങ്ങാ പിണ്ണാക്കും അറിയില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അറിയുന്നവർ വളരെ കുറച്ചേ ഉള്ളൂ. അവരൊരു പക്ഷേ മര്യാദയ്ക്ക് ചെയ്യുമായിരിക്കും, പക്ഷെ നമുക്കറിയില്ല ആരാണെന്നുള്ളത്. നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഈ സോഷ്യൽ മീഡിയ മറ്റു മേഖലയൊക്കെ കൈകാര്യം ചെയ്യുന്ന, ആൻഡ്രോയിഡ് ഫോണുകളൊക്കെ നന്നായിട്ട് കൈകാര്യം ചെയ്യുന്ന എത്ര കുട്ടികളുണ്ട്. ആരെങ്കിലും ഒരാളെ നിങ്ങളുടെ വീട്ടിനടുത്തേക്ക്, നിങ്ങളുടെ വീട്ടിലേക്ക് വിളിച്ച് അവിടെ ഇരുന്നു കൊണ്ട് നിങ്ങളുടെ ഡോക്യുമെന്റുകൾ ഒന്നൊന്നായി ചെയ്യാവുന്നേ ഉള്ളൂ, ഈസി ആയിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. 3 രേഖകളാണ് നിങ്ങൾ കയ്യിൽ കരുതേണ്ടത്. ഒന്ന് നിങ്ങളുടെ ഫോട്ടോ, 2 സ്കൂൾ സർട്ടിഫിക്കറ്റിന്റെ ഒരു കോപ്പി, പിന്നെ ഒരു ആധാർ കാർഡിന്റെ അകവും പുറകുമുള്ള ഒരു കോപ്പി. ഇത് ഞാൻ നേരത്തെ പറഞ്ഞിരുന്ന പോലെ നിങ്ങൾ ഏതെങ്കിലും ഒരു ഫോട്ടോ സ്റ്റാറ്റ് എടുക്കുന്ന പീടികയിൽ പോയിട്ട് ഈ ആധാറും ഈ സർട്ടിഫിക്കറ്റിന്റെ കോപ്പി അല്ലെങ്കിൽ പാസ്പോർട്ടിന്റെ അല്ലെങ്കിൽ ബർത്ത് സർട്ടിഫിക്കറ്റിന്റെ ഏതെങ്കിലും ഒരു കോപ്പി എടുത്തിട്ട് അതിൽ നിങ്ങൾ സെൽഫ് അറ്റസ്റ്റ് ചെയ്യണം. കാരണം എവിടെയോ ഞാൻ വായിച്ചു, സ്വയം അറ്റസ്റ്റ് ചെയ്യണമെന്ന് ഇവിടെ വായിച്ചു കേട്ടു. ഇനി ഒപ്പിടാത്തത് കൊണ്ട് റിജക്ട് ചെയ്യേണ്ട എന്നതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. എന്നിട്ട് അത് സ്കാൻ ചെയ്ത് അതിന്റെ PDF നിങ്ങളുടെ മൊബൈലിൽ സൂക്ഷിക്കണം. അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ നിങ്ങളുടെ പാസ്പോർട്ട് സൈസിലുള്ള ഒരു ഫോട്ടോയും നിങ്ങളുടെ ഫോണിൽ ഉണ്ടാകണം. ഇത് രണ്ടും ഉണ്ടായാൽ മതി. പിന്നെ സ്കാൻ ചെയ്യുമ്പോൾ നിങ്ങളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ക്യാം സ്കാനർ പോലെയുള്ള ആപ്പുകളിൽ സ്കാൻ ചെയ്തെടുക്കരുത്. അഡോബിന്റെ സ്കാനിങ് ആപ്പ് ഉണ്ട്. അതായത് അഡോബ് ഡോക്യുമെന്റ് സ്കാനർ എന്ന് പ്ലേ സ്റ്റോറിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. അതൊന്ന് ഇൻസ്റ്റാൾ ചെയ്തിട്ട് അത് വെച്ച് നിങ്ങൾ സ്കാൻ ചെയ്താൽ മതി. മറ്റേ ക്യാം സ്കാനർ പോലുള്ളത് യൂസ് ചെയ്യരുത്. അത് ഇന്ത്യ നിരോധിച്ചിട്ടുള്ളതാണ്. ചൈന ആപ്പാണെന്ന് പറഞ്ഞിട്ട് പിന്നെ അത് പക്ഷേ റിജക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള സ്കാനറുകളിലോ ഇനി അതല്ല എന്നുണ്ടെങ്കിൽ ഈ ഫോട്ടോസ്റ്റാറ്റ് എടുക്കാൻ പോകുന്ന പീടികയിൽ തന്നെ ഫോട്ടോസ്റ്റാറ്റ് എടുത്തിട്ട് ഒന്ന് ഒപ്പിട്ടിട്ട് സ്കാൻ ചെയ്തിട്ട് അവരോടൊന്ന് വാട്സപ്പ് ചെയ്യാനും പറഞ്ഞാലും മതി. അപ്പൊ അത്തരത്തിൽ ചെയ്തിട്ടോ നിങ്ങൾ ഫോണിൽ ഈ ഡോക്യുമെന്റ് സൂക്ഷിക്കുക. അതായത് 3 ഡോക്യുമെന്റ്, നിങ്ങളുടെ ഫോട്ടോ, നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തും പ്ലേസ് ഓഫ് ബർത്തും ഉള്ള ഒരു രേഖ, നിങ്ങളുടെ ആധാറിന്റെ 2 പുറവും ഉള്ള ഒരു കോപ്പി. ഇത് നിങ്ങൾ ഫോണിൽ സൂക്ഷിച്ചിരുന്നാൽ ഈസി, ഇത്രയേ ഉള്ളൂ. ഫോം 6ന്റെ ആ കോളം എടുത്തിട്ട് ഓരോന്നോരോന്ന് ഫില്ല് ചെയ്യുക. ആദ്യം ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക, രണ്ടാമത് സർട്ടിഫിക്കറ്റിന്റെ കോപ്പി അപ്ലോഡ് ചെയ്ത് കൊടുക്കുക, മൂന്നാമത് ആധാറിന്റെ ഭാഗം അപ്ലോഡ് ചെയ്ത് കൊടുക്കുക, ബാക്കി ഫില്ല് ചെയ്യുക. റാഹത്തായിട്ട് നിങ്ങൾക്ക് പിരിയാം. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. ഈ അക്ഷയയിൽ പോയിട്ട് ഇതുപോലെ പണി വാങ്ങാൻ നിൽക്കണ്ട. ഈ പറഞ്ഞ കൊല്ലത്തെ ആ പ്രിയപ്പെട്ട സഹോദരൻ അക്ഷയയിൽ പോയി ക്യൂ നിന്ന് ബുദ്ധിമുട്ടി ഓട്ടോറിക്ഷയ്ക്ക് വിളിച്ച് പോയി ഒക്കെ ചെയ്തിട്ട് ഇപ്പോ ഇല്ല എന്നാ പറയുന്നത്. നോ സച്ച് റെക്കോർഡ് ഫൗണ്ട് എന്നാ പറയുന്നത്. സാധനം ഇല്ല, ഇനി ഒന്നേന്ന് ചെയ്യണം. പ്രിയപ്പെട്ട അക്ഷയ സെന്ററുകാരോട് ഇത് നിങ്ങൾ സിമ്പിളായിട്ട് കാണരുത്. SIR എന്ന് പറയുന്ന ഒരു ജീവൻ മരണ പോരാട്ടമായിട്ടാണ് ഇവിടെ നമ്മൾ മലയാളികൾ ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഇന്ത്യക്കാർ എടുത്തുകൊണ്ടിരിക്കുന്നത്. എത്ര പേരെങ്ങനെ പുറത്താക്കാമെന്നാണ് ഇലക്ഷൻ കമ്മീഷൻ ചിന്തിക്കുന്നത് നമ്മൾ തോന്നിപ്പോകുന്നുണ്ട്. ഈ ഓരോരോ മാറ്റങ്ങൾ നേരത്തെ പറഞ്ഞെന്നല്ല ഇപ്പൊ പറയുന്നത്. അക്ഷരത്തെറ്റുകൾ പ്രശ്നമാണ്, വയസ്സ് പ്രശ്നമാണ്, പിന്നെ മേൽവിലാസം പ്രശ്നമാണ് എന്നൊക്കെയാണ് ഇപ്പൊ പറയുന്നത്. നേരത്തെ അതൊന്നും അല്ല പറഞ്ഞത്. നേരത്തെ പറഞ്ഞത് നിങ്ങൾ അന്നുള്ള രേഖ അതുപോലെ താഴെ എഴുത്, ഇന്നുള്ളത് അതുപോലെ മുകളിലെഴുത്, അന്നുള്ളതും ഇന്നുള്ളതും തമ്മിൽ ഒന്ന് ബന്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ബന്ധം മാത്രമാണ് എന്ന് പറഞ്ഞിട്ട് ഇന്ന് വാക്ക് മാറ്റി പറയുന്ന ഒരു ഇലക്ഷൻ കമ്മീഷൻ ഉള്ള ഈ കാലത്ത് ആരെയും വിശ്വസിക്കാൻ നമുക്ക് പറ്റില്ല. അതുകൊണ്ട് തന്നെ അക്ഷയ സെന്ററുകൾ മര്യാദയ്ക്ക് കൈകാര്യം ചെയ്യാൻ പറ്റില്ല എന്നുണ്ട്. ദയവായി നിങ്ങളത് ചെയ്യരുത്. ദയവായി നിങ്ങളത് ചെയ്യരുത്. ഇത് പറയുന്നത് ഈ സുഹൃത്ത് വിളിച്ച് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ്. SIR എന്ന് പറയുന്നത് സിമ്പിളായിട്ട് നമുക്ക് പൂർത്തിയാക്കാൻ കഴിയുന്ന ഒന്ന് തന്നെയാണ്. പക്ഷേ വളരെ കോംപ്ലിക്കേറ്റഡ് ആക്കി വളരെ ആശങ്കകൾ ഉണ്ടാക്കിയാണ് കാര്യങ്ങളുടെ മുന്നോട്ടുള്ള പോക്ക്. ഇവർ ആവശ്യപ്പെടുന്ന രേഖകളൊന്നും ഒരിക്കലും കൊടുക്കാൻ പറ്റുന്ന രേഖകളല്ല. ഇപ്പൊ 87-ന് മുമ്പുള്ള ആൾക്കാരുടെ ജനനരേഖയും അവരുടെ പ്ലേസ് ഓഫ് ബർത്തിന്റെ രേഖയും വേണമെന്ന് പറഞ്ഞാൽ എവിടെ നിന്ന് എടുത്ത് കൊടുക്കാനാ? നമ്മുടെ ഈ സംസ്ഥാനത്ത് 87 മുതലാണ് രേഖകൾ ഉണ്ടാക്കി തുടങ്ങിയത്. അപ്പൊ അതിനു മുമ്പുള്ള രേഖ വേണമെന്ന് പറഞ്ഞാൽ അതിനെന്തെങ്കിലും മാർഗം ഇലക്ഷൻ കമ്മീഷനും സർക്കാർ കണ്ടേ പറ്റുള്ളൂ. അത്തരക്കാർക്ക് വേണ്ടിയിട്ട് ഇതേ 87-ന് മുമ്പ് ജനിച്ചവർക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ ഉള്ള രേഖകൾ ആധാർ കാർഡോ പാസ്പോർട്ടോ മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങൾക്കൊരു രേഖ തരാം, ആ രേഖ നിങ്ങൾ അവർക്ക് കൊടുക്കുക എന്ന രീതിയിൽ എന്തെങ്കിലും ഒന്ന് സെറ്റ് ചെയ്തേ പറ്റുള്ളൂ.
അല്ലെങ്കിൽ പിന്നെ ഈ പറഞ്ഞതുപോലെ കുറെ എണ്ണത്തിനെ പുറത്താക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണെന്ന് തോന്നേണ്ടി വരും. തുടക്കത്തിൽ തന്നെ നമുക്കറിയാം 10-27 ലക്ഷം പേര് പോയി. എന്തുകൊണ്ടാ പോയത്? ഇത് കൃത്യമായി കണക്കെടുക്കാത്തത് കൊണ്ടാണ്. അതിനൊരു ഉദാഹരണം ഞാൻ പറയാം. 10-30 കൊല്ലമായി ഞാൻ ചിതറ പഞ്ചായത്തിൽ നിന്നോ ഒന്നാം വാർഡിൽ നിന്നോ താമസം മാറ്റിയിട്ട് മലപ്പുറം ജില്ലയിൽ താമസമാക്കിയിട്ട് കഴിഞ്ഞ 11 വർഷമായിട്ട് മലപ്പുറം ജില്ലയിൽ നിന്ന് മറ്റൊരു ഭാഗത്തേക്ക് മാറി. പൂക്കോട്ടൂർ പഞ്ചായത്തിലും ഏറനഗർ പഞ്ചായത്തിലുമായിട്ട് ഏകദേശം 5ഓളം പഞ്ചായത്ത് ഇലക്ഷനിൽ ഞാൻ വോട്ട് ചെയ്ത് കഴിഞ്ഞു. പാർലമെന്റ് ഇലക്ഷൻ, അസംബ്ലി ഇലക്ഷൻ ഒക്കെ നമ്മൾ വോട്ട് ചെയ്ത് കഴിഞ്ഞു. ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് എന്റെ വോട്ട് അതായത് 10-30 കൊല്ലം മുമ്പ് വിട്ടുപോയ അവിടെ കഴിഞ്ഞ വർഷമില്ല, അതിന് മുമ്പത്തെ വർഷമില്ല, അതിന് മുമ്പത്തെ വർഷമില്ല, ഒരു വർഷങ്ങളിലും ഇല്ല. ഇത്തവണ എങ്ങനെ എന്റെ വോട്ട് അവിടെ വന്നു? എനിക്കറിയില്ല എങ്ങനെയാണെന്നുള്ളത്. ഒന്നും മര്യാദയ്ക്കല്ല നടക്കുന്നത്. ഞാൻ 100-300 350 കിലോമീറ്റർ വണ്ടി ഓടിച്ചിട്ട് അവിടെ ചെന്ന് വോട്ട് ചെയ്യണമെന്നാണ് പറഞ്ഞത് പഞ്ചായത്ത് ഇലക്ഷൻ. ഇവിടെ വോട്ടില്ലാതാണ്, ഞാൻ ചെയ്തിട്ടുമില്ല, ചേർക്കാനും പോയില്ല. കാരണം പഞ്ചായത്ത് ഇലക്ഷൻ ചെയ്തിട്ട് ഒരു വിശ്വാസമില്ലാത്ത ഒരു വാർഡിലാണ് ഞാൻ ജീവിക്കുന്നത്. ഒരു കാര്യമില്ല. കഴിഞ്ഞ 10 വർഷമായി ഞാനിവിടെ സ്ഥിരതാമസമാക്കിയിട്ട് ഈ 10 വർഷം കൊണ്ട് ഈ വാർഡിൽ പ്രത്യേകിച്ച് ഒരു പാർട്ടി ജയിച്ചു പോകുന്നു എന്നല്ലാണ്ട് ഒരു പിണ്ണാക്കം നടക്കുന്നില്ല. അങ്ങനെ ജയിപ്പിക്കാൻ വേണ്ടി മാത്രം ഒരു വോട്ട് ചെയ്യാൻ എനിക്ക് തോന്നിയതുമില്ല, ഞാൻ ചെയ്തതുമില്ല. ഇതാണ് നമ്മുടെ ഒരു അവസ്ഥ. പക്ഷെ SIR അതുപോലെയല്ല. SIR എന്ന് പറയുന്നത് സ്ഥിരമായി നമ്മളൊരു ഒരു ഒരു ക്ലീനിങ് ആണ്, റോട്ട് ക്ലീനിങ് ആണ്. അതുകൊണ്ട് അത് കൃത്യമായി നടക്കണം. അത് നടക്കണമെന്നുണ്ടെങ്കിൽ അത് മര്യാദയ്ക്ക് തന്നെ കാര്യങ്ങൾ ചെയ്യേണ്ടവർ ചെയ്യണം. ഇവിടെ ചെയ്യേണ്ടവർ മര്യാദയ്ക്കല്ല ചെയ്യുന്നത്. അതുകൊണ്ട് അക്ഷയ സെന്ററിൽ നിങ്ങൾ ആരും പോകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അക്ഷയ സെന്ററുകാർ നിങ്ങളെ ചതിക്കുന്നുണ്ട്. പിന്നെ ഇലക്ഷൻ കമ്മീഷനോട് നിങ്ങൾക്ക് ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ ഈ അതർന്ന് രേഖപ്പെടുത്തുന്നവരൊക്കെ ഈ ഫില്ല് ചെയ്യുന്നതിന് പുറത്ത് നോ റെക്കോർഡ്സ് ഫൗണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുണ്ടെങ്കിൽ എന്തിനാ നിങ്ങൾ ഈ ഫോം 6ന്റെ ഈ പ്ലാറ്റ്ഫോമിൽ നിങ്ങളൊരു അതർ എന്ന് പറഞ്ഞൊരു കോളം വെച്ചോണ്ടിരിക്കണേ? എന്തിനാണ് ആവശ്യമില്ലാതെ മനുഷ്യനെങ്ങനെ വഴിതെറ്റിക്കാൻ വേണ്ടിയിട്ടാണോ? അങ്ങനെ ഒരു കോളം ഉള്ളത് കൊണ്ടല്ലേ ഈ അക്ഷയക്കാർ കൊണ്ടുവച്ച് കുത്തുന്നത്, അല്ലേ? അങ്ങനെ ഒരു കോളം വേണ്ട, റിലേറ്റീവ്സിന്റെ കോളം മാത്രം മതി. ഇനി അതല്ല, അതർ എന്നുള്ള കോളം ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ കൊടുക്കുന്നത് അക്സെപ്റ്റ് ചെയ്യണം. അത് അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അവിടെ കുടുംബക്കാരെ മാത്രമേ, നേരത്തെ പറഞ്ഞ ബന്ധക്കാരെ മാത്രമേ എടുക്കുള്ളൂ, മറ്റാരെയും എടുക്കില്ല എന്നുണ്ടെങ്കിൽ എന്തിനാ അതറിന്റെ കോളം വെച്ചിട്ട് ഇങ്ങനെ ആൾക്കാരെ ബുദ്ധിമുട്ടിക്കുന്നത്? അവരുടെ രണ്ടുപേരുടെ ഭാര്യയുടെയും ഭർത്താവിന്റെയും കാര്യം ലിസ്റ്റിലില്ല. ഇനി അവരിനി അടുത്ത വണ്ടി വിളിച്ചിട്ട് അങ്ങോട്ട് പോകണമെന്നാ പറയുന്നത്. ഏതായാലും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ ഇതുവരെ ചെയ്യാത്തവർ, ഫോം 6 ചെയ്യാത്തവർ, അറിയാവുന്ന ആരെങ്കിലും കൊണ്ട് നിങ്ങൾ വീട്ടിലിരുന്നിട്ട് സാവകാശം ചെയ്താൽ ഒരു സമയമെടുത്ത് ചെയ്തോ, പെട്ടെന്ന് ലോഗൗട്ട് ആവുന്നില്ല. ഈ പറയുന്ന ഡോക്യുമെന്റ് ശരിയാക്കിയിട്ട് നിങ്ങൾ ചെയ്തോ, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പണി കിട്ടും. ഈ അക്ഷയക്കാർ നിങ്ങൾക്ക് പണി തരും.
Different Angles. Don't forget to subscribe and support this channel.